ആദ്യം നമുക്ക് അടി കണ്ടാലോ? കുഴൽനാടൻ്റെ അടി ഇങ്ങനെയായിരുന്നു.
10ാം ക്ലാസ് പരീക്ഷ നടന്നു. തോറ്റ കുറെ പിള്ളേർക്ക് സേ പരീക്ഷ നടത്തി.
അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണ നൈപുണ്യമുള്ള ആളാണ് നമ്മുടെ മൂവാറ്റുപുഴ അംഗമെങ്കിലും
ടീച്ചർ ഒന്ന് പറഞ്ഞു, സതീശൻ മറ്റൊന്ന് തിരിച്ചു പറഞ്ഞു.
ട്രഷറി ബെഞ്ചിൽ ഇരിക്കേണ്ടിയിരുന്ന അവരിപ്പോൾ ആ ബെഞ്ചിലിരിക്കണം. അതിന് ഞങ്ങളുടെ മീതെ കയറരുത് ദയവ് ചെയ്ത്.
എന്ത് പറഞ്ഞാലും ലീഗുകാർക്ക് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായമില്ല.
ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്.
നമസ്കാരം. വടി കൊടുത്ത് അടി വാങ്ങുക എന്നൊക്കെ കേൾക്കാറില്ലേ? അങ്ങനെ ചില വടിയും അടിയും നമുക്ക് പരിശോധിക്കാം. ആദ്യം മാത്യു കുഴൽനാടൻ്റെ അടിയാണ്. മാത്യു കുഴൽനാടൻ സാധാരണ അമ്മാതിരി അടിയടിക്കുന്ന ആളാണ്. മൂപ്പർക്ക് അങ്ങനെ കണ്ണും മൂക്കൊന്നുമില്ല. ചില പ്രത്യേക രീതിയിൽ മൂപ്പരടിക്കും. അത് മുഖ്യമന്ത്രിയും മകളുമായിരിക്കും സാധാരണ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ആവാറില്ല. പിന്നെ കുറച്ച് ഇടയിൽ മൂപ്പർക്ക് സ്വയം എന്തോ സ്കൂട്ടറോ പരിപാടി എന്നൊക്കെ പറഞ്ഞ് മൂപ്പർക്ക് അടി ആവോളം കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പം നിയമസഭയിൽ മൂപ്പർ ഒരു അടി അങ്ങോട്ട് അടിച്ചു. എന്തോ is of doing business എന്നല്ല മറ്റു വ്യവസായ വകുപ്പിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ച് അടയാളപ്പെടുത്തുന്ന ദേശീയ കണക്ക് പുറത്തു വന്ന ഒരു വലിയ വാർത്ത നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കേരളം ഭയങ്കര മുൻപന്തിയിലാന്നൊക്കെ പറഞ്ഞ് P Rajeev ഒക്കെ പലയിടത്തും പറയുന്ന ഒരു കാര്യമാണ് വ്യവസായ വകുപ്പ് മന്ത്രി. ഈ കാര്യത്തെക്കുറിച്ച് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഒരടിയടിച്ചു. ഇതൊക്കെ വെറും തട്ടിപ്പാണ്, കേരളം ഏറ്റവും പിറകിലാന്ന് പറഞ്ഞിട്ട് ഒരടി. ആ അടീൻ്റെ ശേഷം ഒരു തിരിച്ചടിയും ഉണ്ടായി. ആദ്യം നമുക്ക് അടി കണ്ടാലോ? കുഴൽനാടൻ്റെ അടി ഇങ്ങനെയായിരുന്നു.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായി മന്ത്രിമാരിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതായത് is of doing ബിസിനസിന്റെ കാര്യത്തിലാണ്. Is of doing ബിസിനസിന്റെ കാര്യത്തിൽ നിങ്ങളുമൊക്കെ വിശ്വസിച്ചിരിക്കുന്നു, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് കേരളം നമ്പർ 1 ആണെന്നല്ലേ സാർ? ഒരിക്കലും അല്ല സാർ. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞുതരാം. അല്ല മാഡം പറഞ്ഞു നന്നായി. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ എന്താണെന്ന് അല്ലെങ്കിൽ മന്ത്രിയോട് ചോദിക്കണം. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ആസ്പിരേഷണൽ സ്റ്റേറ്റ്സിലെ കേരളം നമ്പർ 1. അതിന്റെ അർത്ഥം എന്താ അറിയോ? 10ാം ക്ലാസ് പരീക്ഷ നടന്നു. 10ാം ക്ലാസ് പരീക്ഷ നടന്ന് എല്ലാവരും വലിയ വിജയം നേടി ജയിച്ചു. അതിന് തോറ്റ കുറെ പിള്ളേരുണ്ട്. തോറ്റ കുറെ പിള്ളേർക്ക് സേ പരീക്ഷ നടത്തി. ആ സേ പരീക്ഷ നടത്തിയപ്പോൾ അതിലൊന്നാമത് ഒന്നാമത് പറയാണ് ഞാനാണ് നമ്പർ 1 എന്ന് പറഞ്ഞാൽ നമ്പർ 1 ആവൂ? ആസ്പിരേഷണൽ you check, മിനിസ്റ്ററല്ലേ ഇരിക്കുന്നത്, അല്ലെ? അദ്ദേഹം മറുപടി പറയട്ടെ. Is of doing ബിസിനസ്സിൽ കേരളം നമ്പർ 1 ആണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ മന്ത്രിമാർ പറയുന്നത് സത്യമാണ്, നിങ്ങൾ ആസ്പിരേഷണൽ സ്റ്റേറ്റ്സ്, അതായത് പരാജയപ്പെട്ടതിൽ പുറകിൽ നിൽക്കുന്നവരിൽ നന്നാക്കാൻ ശ്രമിക്കുന്നവരിൽ ഒന്നാമതാണെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്.
അപ്പം ഞാനും വിചാരിച്ചു ഇതൊക്കെ കേട്ടിട്ട് കുഴൽനാടനല്ലേ പറയുന്നത്, ഭയങ്കര സംഭവമല്ലേ കുഴൽനാടൻ, കുഴൽനാടൻ അങ്ങനെ പറയുമ്പം അത് നമ്മൾ വിശ്വസിക്കാണ്ടിരിക്കുന്നത് എങ്ങനെ? അപ്പം ഞാൻ മൂന്നാല് സൈറ്റ് അത് വിശ്വസിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴതാ ഇന്നലെ ബജറ്റ് ചർച്ചക്കിടയിൽ ചില മന്ത്രിമാരൊക്കെ കയറി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്നാമത് പറഞ്ഞത് സാക്ഷാൽ KN ബാലഗോപാലാണ്. ബാലഗോപാൽ പറഞ്ഞത് ഇത് നിങ്ങൾ കേൾക്കണം ആദ്യം.
Kerala ranks first in SAY examination of ease of doing business എന്നല്ല. അതൊക്കെ ഈ നമുക്കൊക്കെ ഒരു കേവല സത്യസന്ധത ആളുകൾ കരുതുന്നുണ്ടാവും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് പുറത്തു പോയിട്ട് ഇല്ലാതാക്കരുത്. അതൊരു ഉപദേശമാണ്, വേണമെങ്കിൽ സ്വീകരിക്കാം.
ബാലഗോപാൽ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വ്യവസായ മന്ത്രിയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കുഴൽനാടൻ സാറാണ് പറഞ്ഞത്. അതുകൊണ്ട് വ്യവസായ മന്ത്രി P Rajeev പറയാനുള്ള കാര്യങ്ങൾക്ക് വിശദീകരണം ആദ്യം നൽകി.
അത് അദ്ദേഹം നിൽക്കുന്നത് 2020 റാങ്കിങ്ങിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ ആസ്പിരന്റിലായിരുന്നു.
അപ്പൊ ഇപ്പോഴോ?
ഇപ്പോൾ ബിസിനസ് ഈ is of doing business ഇപ്പോൾ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ്, BRAP ആണ് 2021 മുതൽ തന്നെ.
അതിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ അന്ന് ശരിയായിരുന്നു. അന്ന് നമ്മൾ ആസ്പിരന്റ് ആയിരുന്നു. Emerging aspirant achiever top അച്ചീവറാണ് അന്നതായിരുന്നു.
കുഴൽനാടൻ പറഞ്ഞത് പഴയ കണക്കാണെങ്കിലും പുതിയ നിലയിൽ എന്താണ് സ്ഥിതി നമ്മുടേത്?
കഴിഞ്ഞ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായി. ഒന്നാമതായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് അച്ചീവർ സ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും 9 എണ്ണത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മൾ അംഗീകരിക്കപ്പെട്ടത്. അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ്, അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ് അവർ രണ്ടാമതായിരുന്നു. ഇപ്പൊ ദാവോസിൽ വെച്ച് ശ്രീ ചന്ദ്രബാബു നായിഡുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, ഞങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലേ തട്ടിയെടുത്തത്, ഞങ്ങൾ തിരിച്ചു പിടിക്കല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ഇതേവരെ ആന്ധ്രയായിരുന്നു ഒന്നാം സ്ഥാനം. എന്ന് വെച്ചാൽ നമ്മൾ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമായെന്നല്ല നമ്മൾ പറയുന്നത്. വ്യവസായത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ റിഫോംസ് പ്ലാനിൽ നമുക്ക് അംഗീകാരം കിട്ടി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്
Yes, ignoring.
Ease of doing, ഇതാണ് is of doing business ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ 2021 മുതൽ.
പക്ഷെ കുഴൽനാടൻ സാർ പറഞ്ഞാലേ അത് പറഞ്ഞതാണ്. മൂപ്പര് ഭയങ്കര സംഭവമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മൂപ്പര് പഠിച്ചിട്ടേ പറയുള്ളൂ. മൂപ്പര് വലിയ അഡ്വക്കേറ്റാണ്. സ്വന്തം പണിയെടുത്ത പൈസ രാഷ്ട്രീയത്തിൽ ചെലവിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്.
ഇത് ലോകബാങ്കിന്റെ ഘട്ടത്തിൽ അന്ന് തുടങ്ങിയതാണ് is of doing business. 2021 മുതൽ അതാണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അല്ലാതെ വേറെ റാങ്കിങ് ഇല്ല ഇന്ത്യയിൽ, ഏക റാങ്കിങ് അതാണ്. അതുകൊണ്ട് ഇന്നിപ്പോ ഒരു അഭിമാനകരമായ കാര്യം എനിക്ക് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, മസൂറി നമ്മുടെ IAS institute ഉണ്ടല്ലോ, അവിടെ സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിലൊക്കെയാണ് നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ക്ലാസ് എടുക്കാനായിട്ട് വിളിക്കാറുള്ളത്. ഇത്തവണത്തെ ബാച്ചിൽ നമ്മുടെ KSIDC MDയെ ക്ഷണിച്ചിരിക്കുന്നത് improving ease of doing business in state in Kerala its experience. ആദ്യമായിട്ടാണ് വ്യവസായത്തിന്റെ നേട്ടം അവതരിപ്പിക്കാൻ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. 82 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി American Society of Public Administration novel innovation public അഡ്മിനിസ്ട്രേഷനായി നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പദ്ധതി തെരഞ്ഞെടുക്കുകയും 2025 മാർച്ച് 28, 29 തീയതികളിൽ 152 രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ കേരളത്തിന്റെ ഈ അച്ചീവ്മെന്റ് അവതരിപ്പിക്കാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഞങ്ങളുടെയല്ല, നമ്മുടെ ആകെ നേട്ടമാണ്.
അതുകൊണ്ട് കുഴൽനാടൻ സാറിന് അങ്ങനെ തള്ളാൻ പറ്റില്ല.
അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണ നൈപുണ്യമുള്ള ആളാണ് നമ്മുടെ മൂവാറ്റുപുഴ അംഗമെങ്കിലും ആ രേഖയെ കിടക്കാൻ പാടില്ല.
എന്തായാലും ഈ CPM-മാരൊക്കെ ആരോപിക്കുന്ന പോലെ ഇതൊരു കനകോലു എഫക്റ്റ് അല്ല, കുഴൽനാടൻ്റെ സ്വയം എഫക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കനകോലു എഫക്റ്റ് വേറെ ചില സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഹൈവേ കേരളത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് പുതിയതായി ഒരു വാദം UDF ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ ഹൈവേയുടെ ഈ കാര്യങ്ങൾക്കൊക്കെ അടിസ്ഥാന കാരണം മൻമോഹൻ സിംഗ് സർക്കാരാണ്, കോൺഗ്രസ് ആണ് എന്നുള്ള വാദം. അത് പക്ഷേ കനകോലുവിൻ്റെ പരിപാടിയാണെന്നാണ് P Rajeev പറയുന്നത്.
നമ്മുടെ ഹൈവേ പൂർത്തീകരിക്കാൻ പോയപ്പോ ഒരു പുതിയ കനകോലു ക്യാപ്സൂൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇരട്ട ചങ്കൊന്നുമില്ല. ഇതിൽ വന്നിട്ടുള്ളത് മൻമോഹൻ സിംഗിന്റെ ഒരു ചങ്കുമൊന്നും ഇല്ലാത്ത ഒരു നിയമമാണ് ഈ കേരളത്തിലെ ഹൈവേ പൂർത്തീകരണത്തിനിടയാക്കി എന്നുള്ളതാണ്. ആ നിയമം ഇതാണ് സാർ. ആ നിയമത്തിന്റെ 105 പറയുന്നുണ്ട്, പാസാക്കിയ നിയമം. ഞാനന്ന് ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്.
ആ നിയമത്തിന്റെ 105 subject to subsection 3 the provisions of this act shall not apply to the enactment relating to land acquisition specified in the fourth schedule. നാലാം ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന ആക്ടുകൾക്കൊന്നും ഈ നിയമം ബാധകമല്ല. ഇതാണ് അമ്മത്തത്. ഏതായി നാലാം ഷെഡ്യൂൾ? അതിൽ ഏഴാമത്തേതാണ് the national highway act. അപ്പോൾ ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം ഹൈവേക്ക് ബാധകമായിരുന്നില്ല. ഞങ്ങളുടെ കമ്മിറ്റി ഏകകണ്ഠമായി, ശ്രീ മണിശങ്കർ അയ്യർക്ക് ഉൾപ്പെടെയുള്ള കമ്മിറ്റി ഏകകണ്ഠമായി ഇതുകൂടി ഉൾപ്പെടുത്തണം, ഈ ഷെഡ്യൂൾ മാറ്റണം എന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലെ ശുപാർശ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ശ്രീ ജയറാം രമേശ് ഈ ബില്ല് അവതരിപ്പിച്ചത്. ആ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ഞാനും അന്ന് ശ്രീ ഇനി മറുപടി പറയണത് ശ്രീ ധനകാര്യമന്ത്രിയും അന്നുണ്ടായിരുന്നു. ഞാൻ ഇതിനകത്ത് പ്രസംഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും, അതോടൊപ്പം ശ്രീ ഡി രാജ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അമെൻമെന്റ് പ്രസ് ചെയ്തു. പ്രസ് ചെയ്യുക മാത്രമല്ല, ഞങ്ങളത് വോട്ടിനിടിച്ചു. ഡിവിഷന് പോയി. ആ ഡിവിഷന് പോയതെല്ലാം ഡോക്യുമെന്റ് ഞാൻ വായിക്കുന്നില്ല. ആ ഡിവിഷനകത്ത് 23 വോട്ടേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. പക്ഷെ ആ ചരിത്രത്തിൽ രേഖയായി കിടക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞാനത് പ്രസ് ചെയ്തു. രാജ്യസഭ ഡിവിഷൻ വന്നു. അങ്ങനെ അത് ഒഴിവാക്കിയിട്ടാണ് ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. പിന്നീട് അങ്ങ് പറഞ്ഞ പോലെ ഭേദഗതി ചെയ്ത കാലം ഇപ്പൊ പറയുമ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്ക് അത്ര നല്ലതല്ല എന്നുള്ളതുകൊണ്ട് ആ ഭേദഗതി ചെയ്ത വർഷത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പൊ ഹൈവേ അങ്ങ് പൂർത്തീകരിക്കാറായപ്പോ ഒരു പുതിയ കനകേരു ക്യാപ്സൂൾ ഉള്ളത് ഫ്രീസറിൽ തന്നെ തൽക്കാലം വച്ചാൽ മതി, പുറത്തേക്ക് അധികം എടുക്കേണ്ടതില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം വിശദീകരിച്ചത്.
P Rajeev പറയുന്നത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. പക്ഷെ കനകോലു ഇനി എന്ത് പണിയെടുത്താലും ഒരു പ്രശ്നം കനകോലുവിന് പരിഹരിക്കാൻ പറ്റാതെ ഉണ്ട് എന്നാണ് നമുക്ക് ചില വാർത്തയിൽ നിന്നും മനസ്സിലാവുന്നത്. അത് UDF അധികാരത്തിൽ വന്നാൽ ആരാകും മുഖ്യമന്ത്രി എന്നുള്ളതാണ്. 3, 4, 5 പേരാണത്രേ മുഖ്യമന്ത്രിയാവാൻ റെഡിയായിരിക്കുന്നത്. അമ്മാതിരിയോടെ അടിയടിച്ചത് സാക്ഷാൽ ശൈലജ ടീച്ചറാണ്. അത് നിയമസഭയിൽ.
നിങ്ങൾക്ക് എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണ്ടേ? എന്തൊരു പാർട്ടിയാണിത്? എത്ര ആളുകളാ മുഖ്യമന്ത്രിയാവാൻ? ഞങ്ങൾ അങ്ങനെ വ്യക്തിപരമായിട്ട് കളിയാക്കുന്നതല്ല. പക്ഷേ കോൺഗ്രസ് പോലെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിക്കകത്ത് ഉണ്ടാകാവുന്ന അപജയമാണോ അത്? മുഖ്യമന്ത്രിയൊക്കെ പിന്നെയല്ലേ. ഇവിടെ നിങ്ങൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പറയരുതോ? ഒരാൾ പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല മുഖ്യമന്ത്രിയാവാൻ. കേട്ടില്ല, അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ നിങ്ങൾ എത്രമാത്രം നശിച്ചു പോയിരിക്കുന്നു. അപ്പോഴാണ് മുസ്ലിം ലീഗിന് തോന്നിയത്, എന്നാ പിന്നെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായാലും എന്നാ എന്താ കുഴപ്പം? ഒരു കുഴപ്പം. നിങ്ങൾക്ക് അഞ്ചാറ് ആളുകൾക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കാമാണെങ്കിൽ ലീഗുകാർക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നതിൽ എന്താ കുഴപ്പം? ടീം കനകോലും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ടീം കനകോലുമാണോ ഈ അമ്പരപ്പുണ്ടാക്കിയത് അഞ്ചാറ് ആളുകളെ മുഖ്യമന്ത്രിയാക്കാനുള്ള ആവേശം കൊടുത്തതെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വലിയ അപകടം നിങ്ങൾക്ക് ചെയ്യും.
അത് കടുത്തുപോയി ടീച്ചറുടെ അടി. പുറത്ത് വാർത്ത വരുന്നതൊക്കെ നമ്മൾ തൽക്കാലം പിടിച്ചു നിർത്തി അത് വാർത്തയാണ് വ്യാജാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കാം. പക്ഷേ നിയമസഭയിൽ ഇമാതിരി അടിയടിച്ചാൽ മറുപടി പറയണ്ടേ, തിരിച്ചടി അടിക്കണ്ടേ? അങ്ങനെ വിഡി സതീശൻ ഒരു തിരിച്ചടി കൊടുത്തു.
ശൈലജ ടീച്ചർ കോൺഗ്രസിൽ 5-6 മുഖ്യമന്ത്രിമാരാണ് നശിച്ചുപോയി എന്നൊക്കെ പറഞ്ഞു.
ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞങ്ങളാരും അല്ല, പറഞ്ഞോട്ടെ പ്ലീസ്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറയണ്ടേ, ഞാൻ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ലീഡർ, ഞങ്ങൾ തമ്മിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളെല്ലാം കുറച്ച് പുറത്തുള്ള ആളുകൾ, കുറേ നെറേറ്റീവ്, കുറേ മീഡിയ കൂടി, ഞങ്ങളൊന്നും തമ്മിലൊരു തർക്കമില്ല. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായിട്ടാണ് പോകുന്നത്.
സതീശേട്ടന് പൊതുവെ ഈ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകളോട് ഒരു പ്രത്യേക സമീപനമുണ്ട്. ഇപ്പോൾ വീണ ജോർജ് എണീറ്റാൽ, ഇപ്പോൾ ശൈലജ ടീച്ചർ എണീറ്റാൽ മൂപ്പരുടെ ഒരു തിരിച്ചടിയുണ്ട്. അമ്മാതിരി ഒരു തിരിച്ചടി മൂപ്പര് ശൈലജ ടീച്ചർ പറഞ്ഞതിനുള്ള മറുപടിയായിട്ടും കൊടുത്തു.
ശൈല ടീച്ചർക്ക് വലിയ വിഷമമുണ്ടാവും. കാരണം എന്താ അറിയോ, ശൈല ടീച്ചർ ഒരു PR ഏജൻസിക്ക് വെച്ച് മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങിയത് കൊണ്ടാണ് ട്രഷറി ബെഞ്ചിൽ ഇരിക്കേണ്ടിയിരുന്ന അവരിപ്പോൾ ആ ബെഞ്ചിലിരിക്കണം. അതിന് ഞങ്ങളുടെ മീതെ കയറരുത് ദയവ് ചെയ്ത്.
ടീച്ചർ ഒന്ന് പറഞ്ഞു, സതീശൻ മറ്റൊന്ന് തിരിച്ചു പറഞ്ഞു. ഒരടി ഒരു തിരിച്ചടി, അവിടെ കണക്ക് ടാലിയായി. പിന്നെ അവിടെ നമ്മളൊന്നും വിചാരിക്കില്ലല്ലോ. പക്ഷേ സതീശേട്ടൻ അത് പറയുമ്പം ഈ കണ്ട വാർത്തയും ഈ കണ്ട പ്രതികരണങ്ങളൊക്കെ ആരുടേതായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കും. ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കാലത്തും ഇപ്പം രണ്ടാം പിണറായി സർക്കാർ ആരംഭിച്ചപ്പോഴും ഒക്കെ ചെന്നിത്തല മുതൽ സതീശൻ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് വേറൊരു കാര്യമാണ്. എന്താ അത്? പിണറായി വിജയൻ PR പരിപാടി എടുത്ത് ടീച്ചർ ഒതുക്കുന്നു, ടീച്ചർ ബദലായി ഉയർന്നു വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ആഭ്യന്തര രാഷ്ട്രീയം CPM അങ്ങനെയാണെന്നാണ്. പക്ഷെ ഇപ്പം സതീശേട്ടൻ പറയുന്നത് ടീച്ചറാണ് മുഖ്യമന്ത്രിയാവാൻ PR പണിയെടുത്തത്, അത് നടക്കാതെ വന്നു എന്നാണ് പറയുന്നത്. എന്തോ നമുക്കറിയില്ല. എന്തായാലും സതീശേട്ടൻ എന്ത് പറഞ്ഞാലും ലീഗുകാർക്ക് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായമില്ല. ടീച്ചർ ഗംഭീരാണെന്ന് തന്നെയാണ് PK Basheer പറയുന്നത്.
ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്. അത്യാവശ്യം വിവരമുണ്ട്, അത്യാവശ്യം കോമൺ സെൻസും ഉണ്ട്.
Yes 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 yes
അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അതിങ്ങനെ Manage ചെയ്തോണ്ട് പോവുകയാണ്.
yes yes yes.
അപ്പോൾ ടീച്ചറെ ചൊല്ലിയും ലീഗും കോൺഗ്രസും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമുക്കറിയില്ല. ഇനിയും വരട്ടെ ഇമാതിരി കാഴ്ചകൾ. നന്ദി, നമസ്കാരം.